ഹായ്, ഞങ്ങളിപ്പോൾ retro കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. രുക്മിണി എന്നുള്ളൊരു ക്യാരക്ടറായിട്ട് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. അതും സൂര്യ സാറിൻ്റെ ഇത്രയും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പടത്തിൽ ഒരു വേഷം കിട്ടുകയാണ്.
Thank you.
മലയാളിയാണല്ലേ?
അതെ, മലയാളിയാണ്.
എങ്ങനെയാണ് retro എന്നുള്ള സിനിമയിലേക്ക് വരുന്നത്?
ആക്ച്വലി കാർത്തിക് സുബ്രാജ് അങ്കിള് എൻ്റെ Phoenix എന്നുള്ള മൂവി കണ്ടിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പോൾ കണ്ടിട്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ എന്നെ വിളിച്ചതാണ്. ഈ മൂവിയിൽ എനിക്ക് കിട്ടണേ കിട്ടണേ എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വീരധീരസൂരൻ്റെ ഷൂട്ടിംഗ് ടൈമിലായിരുന്നു എനിക്ക് നെക്സ്റ്റ് മൂവി കിട്ടണേ. അപ്പോൾ ആ മൂവിയിൽ അഭിനയിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് വീരധീരസൂരൻ്റെ കുറച്ച് പാർട്ട് ഉണ്ടായിരുന്നു ചെയ്തെടുക്കാൻ. പക്ഷേ ആ മൂവിയിൽ പോയപ്പോൾ ചെറിയൊരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൈയിൻ്റെ ഇവിടം തൊട്ട് ഇവിടം വരെ ഫുള്ള് ഫയർ ആക്സിഡൻറ്റിൽ അങ്ങോട്ട് പോയി. അപ്പോൾ ബാക്കി വീരധീരസൂരനെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ബാക്കി എൻ്റെ ഡ്യൂപ്പ് വെച്ചിട്ടാണ് ചെയ്തത്.
അയ്യോ,
അതെ, അപ്പോൾ ചെറിയൊരു ഫയർ ആക്സിഡൻ്റ് ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു എൻ്റെ എക്സ്പീരിയൻസ്.
അപ്പോൾ റെട്രോയിലേക്ക് എങ്ങനെയാണ് വരുന്നത്? അതും നായികയുടെ ഒരു ബാല്യകാല ക്യാരക്ടറാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ്. ആ ഉള്ള സമയം ഭയങ്കര രസമായിരുന്നു. അപ്പോൾ എങ്ങനെ തോന്നി ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിലൊക്കെ പടം കണ്ടപ്പോൾ?
തിയേറ്ററിൽ പടം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ പകുതി സീനും കട്ട് ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ കയറിയതും എൻ്റെ സീനായിരുന്നു പോക്കത്ത്. അപ്പം ഞാനിങ്ങനെ നോക്കി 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 സീറ്റിലേക്ക് പോയി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് വലിയ സന്തോഷമുണ്ട് എനിക്ക് എൻ്റെ സീൻ കാണാൻ പറ്റി എന്നുള്ളതിന്. അപ്പോൾ യാ, അങ്ങനെ.
ഓഡീഷൻ വഴിയാണോ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്?
ഓഡീഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല ഇല്ല ഇല്ല, ഓഡീഷനൊന്നും.
അപ്പോൾ Phoenix എന്നുള്ള പടമാണല്ലേ ഈ ഒരു പടത്തിലേക്ക് എത്താൻ കാരണം? അപ്പോൾ കാർത്തിക് സുബ്ബരാജൊക്കെ കുറേ മലയാള സിനിമകളൊക്കെ കാണുന്ന ആളാണോ?
എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. പക്ഷെ എനിക്കറിയാം Phoenix മൂവി കണ്ടിട്ടാണ് എന്നെ വിളിച്ചതെന്ന് എനിക്കറിയാം.